നീറിക്കോട് സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിന് കൊടികയറി.
അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട്
പറവൂർ ഫൊറോന വികാരി ഫാദർ ജെയിംസ് പേരേപ്പാടൻ കൊടി ആശീർവദിച്ച് കൊടികയറ്റം നടത്തി.
നമ്മിലുണ്ടാകേണം എന്നുമെന്നും.
അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും മറ്റെല്ലാ വിശുദ്ധരുടെയും ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാകയെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാകയെ വണങ്ങുന്നവർക്കും ഈ തിരുനാളിന്റെ വിജയത്തിന് അധ്വാനിക്കുന്നവർക്കും പ്രാർത്ഥിക്കുന്നവർക്കും ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആഘോഷമായ ദീപബലിക്ക് ആലങ്ങാട് സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ ആന്റോ ചാലിശ്ശേരി കാർമ്മികനായി. വികാരി ഫാദർ പ്രവീൺ വെള്ളാട്ടുപറമ്പിൽ തിരുനാൾ വിശേഷങ്ങൾ പങ്കുവച്ച് സംസാരിച്ചു.
സ്നേഹമുള്ളവരെ, ഈ വരുന്ന 16, 17, 18 ദിവസങ്ങളിൽ സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ നീറിക്കോട് ഇടവകയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാള് വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടുകയാണല്ലോ. എല്ലാവർക്കും പ്രാർത്ഥനാശംസകൾ ഒത്തിരി സ്നേഹത്തോടുകൂടി നേരുകയാണ്. ധീരരക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അനുഗ്രഹങ്ങൾ ഒരുപാട് ആവർത്തി നമ്മൾ കേട്ടിട്ടുള്ളതാണ്, അനുഭവിച്ചിട്ടുള്ളവരാണ്. പക്ഷെ നമ്മുടെയൊക്കെ യഥാർത്ഥത്തിലുള്ള വിശ്വാസത്തിന്റെ ബോധ്യങ്ങൾ ആഴമായിട്ട് പകരാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും സ്നേഹത്തിന്റെ സദ്വാർത്ത ലോകത്തിലേക്ക് എത്തിക്കുവാനുമുള്ള വലിയ ആഹ്വാനമാണ് ഓരോ തിരുനാളുകളും. യഥാർത്ഥത്തിൽ രക്തസാക്ഷി മകുടത്തിന്റെ പരമോന്നതിയിലിരിക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാതൃക നമ്മുടെയൊക്കെ ജീവിതത്തിൽ അനുകരണാർഹമായിട്ടുള്ളൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ വിശ്വാസത്തിന്റെ വലിയ ബോധ്യം അല്ലെങ്കിൽ വലിയ നേട്ടം എന്ന് പറയുന്നത് രക്തസാക്ഷിത്വമാണ്. ദൈവത്തിന് വേണ്ടി ബലിയായി തീരലാണ്. ഈ ഒരു ബലിയായി തീരാനുള്ള വിളിയാണ് ഓരോ ക്രൈസ്തവന്റേതും. ഈ ഒരു തിരിച്ചറിവിന് വേണ്ടിയിട്ടുള്ളതാകട്ടെ നമ്മുടെ ഓരോ തിരുനാളുകളും ആഘോഷങ്ങളും. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
സ്നേഹവിരുന്നിനെ തുടർന്ന് ഇടവകാംഗങ്ങൾ അവതരിപ്പിച്ച കലാസന്ധ്യയും നടന്നു.
രക്തസാക്ഷിയായൊരു പുണ്യസൂനമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. യേശുവിൻ സന്നിധിയിൽ വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
നിയമിച്ചു. അന്നേരവും തന്റെ വിശ്വാസത്തിൽ അടിയുറച്ചു. ദൈവകൃപ അനർപ്പിതമായി സെബസ്ത്യാനോസിലൂടെ പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു.
പ്രധാന തിരുനാൾ ഞായറാഴ്ചയാണ്. വൈകിട്ട് 5-ന് ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാനയ്ക്ക് ഫാദർ സിൻഡോ ചീരകത്തിൽ കാർമ്മികനാകും. ഫാദർ പീറ്റർ കണ്ണമ്പുഴ വചനപ്രഘോഷണം നടത്തും. തുടർന്ന് പ്രദക്ഷിണവും രാത്രി DJ പ്രോഗ്രാമും സ്നേഹവിരുന്നും. തിരുനാൾ കൺവീനർ മെൽവിൻ സേവ്യർ മാനാടന്റെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ നേതൃത്വം നൽകുന്നു. CJ Joy, City Voice reporter.